നമസ്കാരം. sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ നടൻ ജയറാമിനെ എസ് ഐ ടി ചോദ്യം ചെയ്തതിന് തൊട്ടു പിന്നാലെ ഇ ഡിയുടെ സമൻസും വന്നിരിക്കുകയാണ്. പതിനേഴാം തീയതി, അതായത് വരുന്ന ചൊവ്വാഴ്ച ജയറാം ചോദ്യം ചെയ്യലിനായി ഹാജരാകണമെന്നതാണ് ഇ ഡിയുടെ നിർദ്ദേശം. sabarimala യിലെ ദ്വാരപാലക ശില്പങ്ങൾ ജയറാമിന്റെ വീട്ടിൽ വെച്ച് പൂജ ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇക്കാര്യം മുൻനിർത്തിയാണ് നടനെ ചോദ്യം ചെയ്യുന്നതിലേക്ക് ഇ ഡിയുടെ ഭാഗത്തു നിന്നും തീരുമാനം വന്നിരിക്കുന്നത്. പോറ്റിയുമായി ജയറാമിനുണ്ടായിരുന്ന ബന്ധം, സാമ്പത്തിക ഇടപാടുകൾ, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതിന്റെ എല്ലാ വിശദാംശങ്ങളും വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയുള്ളതാണ് ചോദ്യം ചെയ്യൽ, ഇ ഡിയുടെ ചോദ്യം ചെയ്യൽ. sabarimala യിലെ സ്വർണ്ണ കട്ടിളപ്പാളികൾ വീട്ടിലെത്തിച്ച് പൂജിച്ചതിനെ പറ്റി ജയറാം എസ് ഐ ടിക്ക് നൽകിയ മൊഴിയിൽ പറഞ്ഞിരുന്നത് ഇത്തരം പൂജയിലൂടെ വീട്ടിൽ ഐശ്വര്യം വരുമെന്ന് പോറ്റി പറഞ്ഞതിനെ തുടർന്നാണ് ഇത്തരത്തിലെല്ലാം ചെയ്തത് എന്നായിരുന്നു. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് നടത്തിയ പൂജയിൽ പോയതും പോറ്റിയുടെ ക്ഷണപ്രകാരമാണ്. കോട്ടയം ഇളപ്പള്ളി ക്ഷേത്രത്തിൽ പാളികളെത്തിച്ച ഘോഷയാത്ര നടത്തിയതിലും പങ്കെടുത്തെന്നും ജയറാം പറയുകയുണ്ടായി. പോറ്റിയുടെ സാമ്പത്തിക ഇടപാടോ തട്ടിപ്പോ സംബന്ധിച്ച വിവരങ്ങൾ തനിക്കറിയില്ല. പോറ്റിയുമായി യാതൊരു സാമ്പത്തിക ഇടപാടും നടത്തിയിട്ടുമില്ല. കടുത്ത അയ്യപ്പ ഭക്തനായതിന് എല്ലാ വർഷവും sabarimala യിൽ പോകും. അവിടെ വെച്ച് പരിചയപ്പെട്ടതാണ് പോറ്റി. ഇത്തരത്തിലെല്ലാമാണ് ജയറാം എസ് ഐ ടിക്ക് നൽകിയിട്ടുള്ള മൊഴി. sabarimala യിലെ സ്വർണ്ണപ്പാളി വീട്ടിലെത്തിച്ച് പൂജ നടത്തിയ സംഭവത്തെപ്പറ്റി ജയറാം നൽകിയ വിശദീകരണത്തിൽ പൊരുത്തക്കേടുകളുള്ളതായി റിപ്പോർട്ടിൽ വന്നിരുന്നു. ജയറാമിന്റെ മൊഴി എസ് ഐ ടി എടുക്കാനുണ്ടായ ഒരു സാഹചര്യമുണ്ട്. sabarimala യിലെ സ്വർണ്ണപ്പാളി വീട്ടിലെത്തിച്ച് പൂജ നടത്തിയ സംഭവത്തെപ്പറ്റി ജയറാം നൽകിയ വിശദീകരണത്തിൽ ചില പൊരുത്തക്കേടുകൾ ഉള്ളതായി തോന്നിയതുകൊണ്ടാണ് ജയറാമിന്റെ മൊഴി എസ് ഐ ടി രേഖപ്പെടുത്തിയത്. സ്മാർട്ട് ക്രിയേഷൻസിൽ പൂജ നടത്തിയ അതേ ദിവസം തന്റെ വീട്ടിൽ പൂജ നടത്തി എന്ന് പറഞ്ഞതാണ് ആശയക്കുഴപ്പം ഉണ്ടാക്കിയത്. കാരണം സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണ്ണ കട്ടിളപ്പാളിയായിരുന്നു പൂജ നടത്തിയെങ്കിൽ ജയറാമിന്റെ വീട്ടിൽ നടത്തിയ പൂജയിൽ ഉണ്ടായിരുന്ന ദ്വാരപാലക ശില്പമായിരുന്നു. മാസങ്ങളുടെ വ്യത്യാസത്തിലാണ് രണ്ട് പൂജകളും നടന്നിട്ടുള്ളത് എന്നിരിക്കെ ഒരേ ദിവസം തന്നെ പൂജ നടന്നു, രണ്ടിടത്തും പൂജ നടന്നു എന്നതിനെ പറ്റി പറഞ്ഞതിനും ചില ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിനൊരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് നടന്റെ മൊഴി എസ് ഐ ടി നേരത്തെ എടുത്തത്. sabarimala യിലെ പവിത്രമായി വിശ്വാസികൾ കരുതി വരുന്ന വസ്തുക്കളാണ് ഇത്തരത്തിൽ പുറത്തെത്തിച്ചതും പൂജ ചെയ്തതും. ഐശ്വര്യം ലഭിക്കും എന്ന കേട്ടപാട് രണ്ടാമതൊന്നും ആലോചിക്കാതെ എടുത്തു ചാടുന്ന വിശ്വാസികളുടെ പ്രതിനിധിയാണ് നടൻ ജയറാമും. കുറഞ്ഞ പക്ഷം ഒരു മഹാക്ഷേത്രത്തിലെ വസ്തുക്കളാണ് വീട്ടിലെത്തിച്ച് പൂജ ചെയ്യാം എന്ന് പറയുമ്പോൾ അതിലെ അസ്വാഭാവികത പോലും ചിന്തിക്കാതെ പോയി എന്നതാണ് ജയറാമിന് വിനയായിട്ടുള്ളത്. ആദ്യം സാക്ഷി എന്ന നിലയിൽ ചോദ്യം ചെയ്ത എസ് ഐ ടി, പിന്നാലെ ഇ ഡി ഐശ്വര്യം കൊണ്ടുവരാനായി ചെയ്ത ഒരു പ്രവൃത്തി ഫലത്തിൽ വലിയ കുരുക്കിലേക്കാണ് നടൻ ജയറാമിനെ കൊണ്ടുചെന്നെത്തിച്ചിട്ടുള്ളത്.